നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇതാ ഈ കട ഉണ്ടോ, ഇതിന്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് നിലയിലായിട്ട് ഒരുപാട് സാധനങ്ങൾ, ഒരു വീട്ടാവശ്യത്തിന് വേണ്ട എന്ത് സാധനങ്ങൾ ചോദിച്ചാലും, അതുപോലെ ഇത് സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ ബാഗ്, എല്ലാ സാധനങ്ങളും ഇവിടെ ചോദിച്ച ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഈ കട നടത്താൻ വേണ്ടി താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇത് കൊടുക്കണത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമൊന്നുമല്ല കേട്ടോ. ഇദ്ദേഹം ആണ് ഈ കട നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കടയിൽ വരാനോ വന്നിരിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിന് കുറച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കണം എന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മുമ്പൊരു കട ഞാൻ ചെയ്തിരുന്നു. അവിടുത്തെ സാധനങ്ങൾ മുഴുവൻ വിറ്റുപോയി. ആ കട ഇതുപോലെ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതും ആർക്കെങ്കിലും വാടകയ്ക്ക് വേണമെങ്കിൽ അത് ഹോട്ടലോ തുണിക്കടയൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലേസ് ആണത്. ബസ് റൂട്ടുള്ള അതിന്റെ മുന്നിൽ തന്നെയാണ് ആ കട ഉള്ളത്. അപ്പൊ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് വിശാലമായ ഒരു ഷോറൂമാണ് കേട്ടോ. എല്ലാവിധ സാധനങ്ങളും ഉള്ള ഒരു ഷോറൂമാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇത് നമ്മുടെ കാരാകുർശ്ശിയാണ്. ഇത് മണ്ണാർക്കാട് കാരാകുർശ്ശിയാണ് ഈ സ്ഥലം. കാരാകുർശ്ശി ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്ന് തന്നെയാണ്. അതുകൊണ്ട് സ്കൂൾ സീസണിലൊക്കെ ഭയങ്കര തിരക്കുള്ളൊരു കടയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കട നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അതേമാതിരി കട ഫുള്ള് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം നിങ്ങൾക്ക് ഈ കട തരും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ബന്ധപ്പെടുക. അതല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടത്തട്ടെ. എല്ലാ ഐറ്റംസും ഇവിടെ ഇല്ലാത്ത ഞാൻ നോക്കിയിട്ട് ഒരു സാധനവും ഇല്ല. എന്ത് ചോദിച്ചാലും ഇവിടെ ആ സാധനങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു കടയാണ്, നല്ല കച്ചവടമുള്ള കടയാണ്. നേരെ നമ്മുടെ കാരാകുർശ്ശി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മറ്റേ ഫാൻസി സ്ഥിതി ചെയ്യണത്. അപ്പൊ എന്തായാലും വേണ്ട ആളുകൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.
കാരാകുർശ്ശി സ്കൂളിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോൾ അദ്ദേഹത്തിന് എന്താ വെച്ചാൽ പറഞ്ഞ പോലെ ഇവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ കടകൾ നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കാനുള്ളൊരു പ്ലാനിങ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഫാൻസി ഐറ്റംസ് ഉണ്ട്, അതുപോലെ പാത്രങ്ങൾ, പിന്നെ ബാഗുകൾ, എല്ലാ സംവിധാനവും ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് വേണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഞാൻ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ച് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊരു കച്ചവടം നിങ്ങൾക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കും. അപ്പോൾ ആഫ്റ്ററിൻ്റെ മുകളിൽ ഇത് രണ്ട് നിലയായിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. ആ മുകളിലെ നിലയിലും സാധനങ്ങളുണ്ട്, ഇവിടെ നിറച്ച് ഫില്ല് ചെയ്ത് സാധനങ്ങളുണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിലും അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്കിത് വേണ്ടെങ്കിലും മറ്റുള്ള ആരെങ്കിലും വേണ്ടതുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താലല്ലേ അവരറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പുസ്തകങ്ങളുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ എന്താ വെച്ചാൽ ഈ സ്കൂൾ അടുത്തായതുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ബോക്സ്, അതുപോലെ ബാഗുകൾ, അതുപോലെ പുസ്തകങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ ടോയ്സ് ഐറ്റംസ് കണ്ടമാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നടത്താൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക ഈ നമ്പറിൽ. അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് അതിൽ ചെയ്യാം. ഞാൻ എന്തായാലും വീഡിയോയുടെ മുകളിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. ഓക്കെ.
നമ്മുടെ ഈ കടയുള്ളത് കാരാകുർശ്ശി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവിടെ വന്നിട്ട് ആരോട് ചോദിച്ചാലും അനുഗ്രഹ സ്കൂൾ ആൻഡ് മദ്രസ ബസാർ എന്ന് ചോദിച്ചാൽ ആരും ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുന്ന കടയാണ്. ഇത് മണ്ണാർക്കാട് കോങ്ങാട് റൂട്ടിലാണുള്ളത്. കോങ്ങാട് റൂട്ടിലാണ് ഈ കടയുള്ളത്. എല്ലാവരും അന്വേഷിക്കേണ്ടത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാരാകുർശ്ശി, അതിനോട് ചേർന്നുകൊണ്ടാണ് ഈ കടയുള്ളത്. ഈ കടയുടെ പേര് അനുഗ്രഹ സ്കൂൾ ആൻഡ് മദ്രസ ബസാർ എന്നാണ്. ഇതില് സ്കൂൾ ആൻഡ് മദ്രസ എന്ന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും ഹോം നീഡ്സ് ആണ്, സ്കൂൾ സാധനങ്ങളാണ്. എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. നല്ല കച്ചവടം നടക്കുന്ന കടയാണ്. അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ്, ഏത് ഗിഫ്റ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് നടത്തിക്കൊണ്ടുപോകാൻ ഇപ്പൊ ഒരു പ്രായം ബാക്കിയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് നല്ലൊരു ഉത്തരവാദിത്തപ്പെട്ട ജോലിക്കുള്ള ഒരാളെ കിട്ടാനുള്ള പ്രയാസം കൊണ്ടും ഒക്കെയാണ് ഇപ്പോ എൻ്റെ മക്കളും വൈഫൊക്കെ ആയിട്ട് നിങ്ങൾ നടത്തി കൊണ്ടുപോവുകയാണ്. നടത്തി കൊണ്ടുപോകാനിപ്പോ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേണ്ടി നമ്മൾ നടത്തുകയും ചെയ്യും. പക്ഷെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ പുതിയ ബിസിനസ് തുടങ്ങാനോ മറ്റോ ബിസിനസ് പരിചയമൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം, വന്ന് നോക്കാം, നമുക്കിരുന്ന് സംസാരിക്കാം, എന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാം. ഇതാണ് കട. ഇത് കാരാകുർശ്ശിയിലാണുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അടുത്താണ്. മണ്ണാർക്കാട് കോങ്ങാട് റൂട്ടിലാണ് ഈ സ്ഥാപനം. അയ്യപ്പങ്കാവിനോട് ചേർന്നാണ് സ്ഥാപനം, കാരാകുർശ്ശി ഹയർ സെക്കൻഡറി സ്കൂൾ.
അപ്പോൾ അതാണ് സ്ഥാപനം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് ആർക്കെങ്കിലും വേണമെന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട അദ്ദേഹം മായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഈ കട എടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ മാക്സിമം ഇതൊന്ന് നിങ്ങൾക്ക് വേണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വേണ്ട ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
ഇത് അതുപോലെ തന്നെ അന്ന് ഞാനൊരു കടയുടെ വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു എലുമ്പിലാശ്ശേരിയുള്ള കരിമ്പുഴ എലുമ്പിലാശ്ശേരിയുള്ളൊരു കടയാണത്. നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു കട ഉള്ളത്. ഇത് അതുമാതിരി കൊടുക്കാനുള്ളതാണ്. വാടകയ്ക്കാർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കതിലെ സാധനങ്ങളൊക്കെ വിറ്റൊഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഹോട്ടലിനും അതുപോലെ തുണിക്കടയ്ക്കൊക്കെ പറ്റിയൊരു റൂമുകളാണ് കേട്ടോ. ഇതിനും അപ്സ്റ്റെയർ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് കൊള്ളും. അപ്പോൾ തുണിക്കടയ്ക്കോ അല്ലെങ്കിൽ അത്യാവശ്യം വലിയൊരു സ്ഥാപനം നടത്താൻ പറ്റിയൊരു കട റൂം തന്നെയാണിത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതും ഈ റൂം കൊടുക്കും. ഇത് രണ്ടും രണ്ട് സ്ഥലത്താണ്. നമ്മൾ നേരത്തെ കാണിച്ച ഫാൻസി കാരാകുറിശിയാണെങ്കിൽ ഇത് എലുമ്പിലാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക. ഓക്കെ, ഇതിൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് കടയ്ക്കാണെങ്കിലും ശരി, അതുപോലെ തന്നെ ആ ഫാൻസി കടയ്ക്കാണെങ്കിലും ശരി, നിങ്ങളിതിൻ്റെ വീഡിയോയുടെ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ കോൺടാക്ട് ചെയ്താൽ. ഇത് വലിയ റൂമുകളാണ് കേട്ടോ. താഴത്തെ മുകളിലും വലിയ റൂമുകളാണ്. വലിയൊരു കട നടത്താൻ പറ്റിയ സെറ്റപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഈ നമ്പറിലൊന്ന് വിളിക്കുക, അല്ലാത്തവർ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ട് കടകളും ബസ് റൂട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ രണ്ട് കടയും സ്ഥിതി ചെയ്യണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.